ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ബേസിക് ആയിട്ട് ക്രോഷയെ പറ്റിയിട്ട് നോക്കാം. ഇത് യാണുകളാണ്, ബേസിക് ആയിട്ടുള്ള ക്രോഷേ യാൺസ് ആണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, ഇതിൽ പ്രൈസ് കൊടുത്തിരിക്കുന്നത് മുപ്പത് രൂപയാണ്. ഇരുപത്തിയഞ്ച് ഗ്രാമുണ്ട്. ഞാൻ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡുണ്ട്. ഇതൊരു പീച്ച് കളറാണ്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളർ യാണാണിത്. ഇവിടെ കടകളിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് യാണാണ്. ഇനി കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ള യാണുകൾ നോക്കാം. ഇതൊരു കോട്ടൺ യാണാണ്, മൾട്ടി കളേർഡ് ആയിട്ടുള്ള കോട്ടൺ യാണ്. ഇതിൽ യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള കോട്ടൺ യാണാണ്. ഇനി കോട്ടൺ യാണിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസ് കുറഞ്ഞിരിക്കുന്നത് ഞാൻ യൂസ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. വൈറ്റ് കോട്ടൺ യാണാണ് ഇത്. ഇനി velvet cotton yarn velvet yarn നിങ്ങൾക്ക് കാണിച്ചു തരാം ലാസ്റ്റ്. ഇനി നമുക്ക് ഹുക്സ് നോക്കുകയാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക് ഹാൻഡിൽസ് വരുന്ന ഹുക്കാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് four point five M M ആണ്. ഡിഫറെൻറ്റ് സൈസസ് ഉണ്ട്. ഇനി ഒരു ചെറിയ സൈസ് നോക്കാം. ത്രീ എം എം വരുന്ന ഇതിനേക്കാൾ ചെറുതായിട്ടുള്ള ഒരു സൈസായിട്ടുള്ള ഹുക്കാണ്. ഇതിനേക്കാൾ കുറച്ചും കൂടി ചെറുതായിട്ടുള്ള ഹുക്കാണ് ഇനി ഉള്ളത്. ഇതൊരു two point five M M വരുന്നതാണ്. ഈ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മും ത്രീ എം എമ്മും ഇരുപത് രൂപയാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇനി ഇത് ത്രെഡൊക്കെ നമ്മൾ ലാസ്റ്റ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നീഡിലാണ്. അത് രണ്ട് ഡിഫറെൻറ്റ് സൈസിലുള്ള നീഡിലാണ്. ഇനി സ്റ്റിച്ച് മാർക്കേഴ്സ് നമ്മൾ ഓരോ റൗണ്ട് പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിച്ച് മാർക്കറാണ്. ഞാൻ ഈ ഒരു സ്ക്രഞ്ചി യു ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വെൽവെറ്റ് യാണ് കൊണ്ടാണ്. ആ വെൽവെറ്റ് യാണ് കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് കുറച്ചുകൂടി തിക്കായിട്ടുള്ള ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റ് യാണാണ്. വെൽവെറ്റ് യാണുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസസിലുണ്ട്. ഇത് കുറച്ചുകൂടി കട്ടി കൂടിയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് വെൽവെറ്റ് യാണാണ്. ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസിലുള്ള കോട്ടൺ യാൺസുകൾ, അക്രിലിക് യാൺസുകൾ, വെൽവെറ്റ് യാൺസുകൾ ഡിഫറെൻറ്റ് കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്.